ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റേഡിയം നിർമ്മാണോദ്ഘാടന നോട്ടീസിൽ കേന്ദ്ര സർക്കാരിന്റെ എംബ്ലവും പ്രധാനമന്ത്രിയുടെ ചിത്രവും ഉൾപ്പെടുത്തിയ അധികാരികൾക്ക് ബിജെപി ഉളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റി നന്ദി അറിയിച്ചു. നോട്ടീസിൽ പ്രധാനമന്ത്രിയുടെ ചിത്രവും കേന്ദ്ര സർക്കാരിന്റെ എംബ്ലവും ഉൾപ്പെടുത്താത്തതിൽ ഇവർ കടുത്ത പ്രതിഷേധം അറിയിച്ചിരുന്നു.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പദ്ധതി പ്രകാരം അനുവദിച്ച ഫണ്ട് കൊണ്ട് നിർമ്മിച്ച 6 ക്ലാസ് മുറികളുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് തയ്യാറാക്കിയ നോട്ടീസിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കാതെ കേന്ദ്ര സർക്കാരിനെ അപമാനിക്കുന്ന രീതിയിൽ ആ നോട്ടീസ് തയ്യാറാക്കിയതിൽ വളരെ വ്യാപകമായ പ്രതിഷേധമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായത്. എന്തായാലും ആ പ്രതിഷേധങ്ങളുടെയൊക്കെ ഫലമായിട്ടെന്നോണം ആ നോട്ടീസ് തിരുത്തുവാനും പ്രധാനമന്ത്രിയുടെ ചിത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വസ്തുതകളെ വിവരിച്ചുകൊണ്ടുള്ള പുതിയ നോട്ടീസ് പുറത്തിറക്കി ബന്ധപ്പെട്ട അധികാരികളും ജില്ലാ ഭരണകൂടവുമൊക്കെ പുതിയ നോട്ടീസ് പുറത്തിറക്കിക്കൊണ്ട് ഈ പരിപാടി വളരെ ഭംഗിയായി നടത്തുവാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കാരണം വികസനോന്മുഖമായ ഭാരതത്തിന് ചുക്കാൻ പിടിക്കുന്ന മാനനീയ പ്രധാനമന്ത്രിജിയുടെ ചിത്രം വെക്കുവാൻ വിമുഖത കാട്ടിയ ആ കേരളത്തിലെ ഇടതു ഭരണകൂടത്തിൻ്റെ നികൃഷ്ടമായ നടപടിയെ ശക്തമായ സമരപരിപാടികളിലൂടെ തോൽപ്പിച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ പ്രവർത്തകർക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ തെറ്റായ സമീപനങ്ങൾ തിരുത്തിയ, അത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തിരുത്തുവാനുള്ള മനസ്സ് കാണിച്ച ജില്ലാ ഭരണകൂടത്തിലെയും ജില്ലാ പ്ലാനിംഗ് വകുപ്പിലെയും ഒക്കെ ഉദ്യോഗസ്ഥരോടും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരോടുമൊക്കെ ഭാരതീയ ജനതാ പാർട്ടി അതിൻ്റെ നന്ദി അറിയിക്കുകയാണ്.
നിരന്തരമായി കേരളത്തിനെതിരെ ഉയർന്നു വന്നൊരു പ്രത്യേക ആരോപണമായിരുന്നു കേന്ദ്രത്തിൻ്റെ എല്ലാ പദ്ധതികളും പേരുമാറ്റിയും ഫണ്ട് വകമാറ്റിയൊക്കെ ഇവിടെ ചെലവഴിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന നല്ല രീതിയിലുള്ള സതുദ്ദേശപരമായി നടപ്പിലാക്കുന്ന പല പദ്ധതികളും അത് തങ്ങളുടേതാണ് എന്ന രീതിയിൽ എട്ടുകാലി മമ്മൂഞ്ഞിമാരുടെ പണിയെടുക്കുകയാണ് ഈ കേരള ഗവൺമെൻറ് എന്ന് BJP പരസ്യമായി പലതവണ ഉന്നയിക്കുകയും അത് തെളിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നമ്മളെ പ്രധാന ആറുവരി പാതയുടെ കാര്യത്തിലൊക്കെ നമുക്കതറിയാം. മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയൊക്കെ, മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിരിക്കുന്നത് അത് അയാൾ മുഖ്യമന്ത്രിയായി 2 തവണ വന്നതുകൊണ്ടാണ് കേന്ദ്രത്തിൻ്റെ ആ റോഡ് വന്നത് എന്നൊക്കെയാണ് അതൊക്കെ തെറ്റായ പ്രചരണത്തിലൂടെ പറഞ്ഞു വരുന്നത്. ഇവിടുത്തെ കാര്യം തന്നെ പറയാം. നമ്മളെ കേന്ദ്രത്തിൻ്റെ ജനവികാസ് കാര്യക്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ലാസ് മുറി ഇവിടെ കിട്ടി. അതിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും അങ്ങേയറ്റം സന്തോഷമാണുള്ളത്. പക്ഷെ അത് പ്രത്യേകിച്ചൊരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു സ്വകാര്യ പരിപാടിയായി ആ പരിപാടി തരം താഴ്ത്തിക്കൊണ്ട് പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി അതിന് നേതൃത്വം കൊടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് എന്തെങ്കിലും ഒരു മൈലേജ് കിട്ടുന്നത് അവസാനിപ്പിക്കാനുള്ള ശക്തമായ ഗൂഢാലോചന CPM-ൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതിനിവിടുത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്തും അതുപോലെ ഇരിക്കൂർ MLA ഒക്കെ അതിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്. അവർക്കെല്ലാവർക്കും ഈ രാജ്യത്ത് നടന്നു വരുന്ന ആത്മനിർഭർ ഭാരത് എന്ന സങ്കല്പത്തിൽ സാധാരണക്കാരായ സാധാരണക്കാരിലൂടെ വികസനം എത്തിച്ചുകൊണ്ട് അവരെ സമൂഹ നന്മക്കുതകുന്ന രീതിയിൽ പൊതുധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന പ്രക്രിയക്ക് തടസ്സം നിൽക്കുന്ന നടപടിയാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിന് ഉളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റി വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തുകയും കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രാലയത്തിനും അവിടുത്തെ മിനിസ്റ്റർക്കൊക്കെ പരാതി അയക്കുകയും അതുപോലെ തന്നെ കണ്ണൂർ കലക്ടർക്കടക്കം അതുമായി ബന്ധപ്പെട്ട് പരാതികൾ അയക്കുകയും അതുപോലെ തന്നെ ഈ ഉളിക്കൽ ടൗണിൽ പരസ്യമായി ആ ക്ഷണപത്രികയുടെ കോപ്പികൾ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയും നിങ്ങൾ നടത്തുന്ന തെറ്റായ പ്രചരണമാണ്. അവർ വിളിച്ചപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാം പ്ലാനിംഗ് വകുപ്പിലെ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇതിൻ്റെ ബാക്ക് ഡ്രോപ്പ് ബാനർ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അയച്ചു തന്നാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനെ തുടർന്നാണ് ഞങ്ങളതിൽ രാഷ്ട്രീയപരമായ ഇടപെടലുകൾ നടത്തി അത് മാറ്റിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. വ്യാപകമായി പ്രധാനമന്ത്രി സഡക്ക് യോജന പോലെയുള്ള പദ്ധതികൾ, ഈ പ്രധാനമന്ത്രി എന്ന് ആദ്യം പേര് വരുന്ന പദ്ധതികൾ കാണുമ്പോഴൊക്കെ ഹാലിളകുന്ന ഒരു രാഷ്ട്രീയ വർഗമായി ഇവിടുത്തെ LDFും അതുപോലെ തന്നെ കോൺഗ്രസും അവരെ സഹായിക്കുന്ന ഉദ്യോഗാർത്ഥികളും തയ്യാറാവുന്നുണ്ട്. അതിനെ അവരെ പൊളിച്ചു കാണിക്കാനുള്ള അല്ലെങ്കിൽ അവരെ തുറന്നു കാണിക്കാനുള്ള ഒരു അവസരമാണ് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. അത് പൂർണ്ണമായും നമ്മൾ ഉപയോഗപ്പെടുത്തി അവർക്ക് ആ തെറ്റ് മനസ്സിലാക്കി ഇത് നമ്മളും നമ്മുടെ പാർട്ടി പ്രവർത്തകരും ഇതൊരു മുൻകരുതലായി എടുത്തുകൊണ്ട് ഇതുപോലെയുള്ള നീക്കങ്ങളെ ചെറുക്കാനുള്ള ഒരു പ്രചോദനമായി ഇന്നത്തെ ഈ ഉളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഇടപെടലുകൾ കഴിയുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തും.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.